Boche Gold and Diamonds. Buy now, pay later.
നിരവധി കേസുകളിൽ പ്രതിയായ യുവാവിനെ സാഹസികമായി പിടികൂടി ചാലിശ്ശേരി പോലീസ്. തിരുമിറ്റക്കോട് ഇരുപകശ്ശേരി പള്ളത്ത് ജുബൈറാണ് പിടിയിലായത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ ജുബൈറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സുഹൃത്ത് ആറങ്ങോട്ടുകര സ്വദേശി രാജേഷും കസ്റ്റഡിയിലാണ്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ജുബൈറിന് വീണ് പരിക്കേറ്റു. നിരവധി കേസുകളിൽ പ്രതിയായ ജുബൈർ രാജേഷിനൊപ്പം മൂന്ന് മാസത്തിലേറെയായി സംസ്ഥാനത്തിനകത്തും പുറത്തും ഒളിവിൽ കഴിയുകയായിരുന്നു. ഒരു മാസം മുൻപ് ഗുണ്ടൽപേട്ട് വെച്ച് പോലീസിനെ കബളിപ്പിച്ച് വണ്ടി ഉപേക്ഷിച്ച് ജുബൈർ ബാംഗ്ലൂർക്ക് കടന്നു. ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങൾ ഒന്നൊന്നായി തിരിച്ചറിഞ്ഞ പോലീസ് ഇവരെ പിന്തുടർന്നു. ജുബൈറും രാജേഷും നാട്ടിലെത്തുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുകയുമായിരുന്നു. സഹോദരൻ ജുനൈദിനെയും കാപ്പ നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.